ഒരു വീട് വാങ്ങുമ്പോൾ, പ്രത്യേകിച്ച് പഴയൊരു വീട് വാങ്ങുമ്പോൾ നിരവധി ഘടകങ്ങൾ അതിന്റെ വില നിർണയത്തെ സ്വാധീനിക്കാറുണ്ട്. സ്ഥലത്തിനും ചുറ്റുമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്കും പുറമെ വസ്തുവിന്റെ പഴക്കവും അതിനാവശ്യമായ അറ്റകുറ്റപ്പണികളുടെയോ നവീകരണത്തിന്റെയോ വ്യാപ്തിയും എല്ലാം ഇതിലൊരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഈ ഘടകങ്ങൾ പലപ്പോഴും പഴയ വീടുകളുടെ വില പ്രതീക്ഷിച്ചതിലും കുറവാകാൻ കാരണമാകുന്നു. വെറും 100 രൂപയ്ക്ക് ഫ്രഞ്ച് പട്ടണത്തിൽ വലിയ വീടുകൾ വിൽക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഈയിടെയായി ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. ഫ്രാൻസിലെ ആംബർട്ടിലാണ് ഈ ഒരു സുവർണാവസരം. ഇവിടെ വീടുകൾ വെറും 1 യൂറോയ്ക്ക്, അതായത് ഏകദേശം 100 രൂപയ്ക്കാണ് വിൽക്കുന്നത്. നഗരത്തിലെ കുറഞ്ഞു വരുന്ന ജനസംഖ്യയെ പുനരുജ്ജീവിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു കൂട്ടം വ്യവസ്ഥകളോടെയാണ് ഈ ഒരു പദ്ധതി വരുന്നത്. തെക്കുകിഴക്കൻ ഫ്രാൻസിൽ സ്ഥിതി ചെയ്യുന്ന ആംബർട്ടിൽ നിലവിൽ 6500 പേർ മാത്രമാണ് ജനസംഖ്യ. ആദ്യമായി വാങ്ങുന്നവർക്ക് മാത്രമുള്ളതാണ് ഈ വീടുകൾ. ഇതിനകം സ്വന്തമായി വീടുള്ളവരോ രണ്ടാമതും വീട് വാങ്ങുന്നവരോ ആയ വ്യക്തികൾക്ക് ഈ പദ്ധതി പ്രകാരം വീട് ലഭിക്കില്ല. മറ്റൊരു പ്രധാന വ്യവസ്ഥ, വീട് വാസയോഗ്യമാക്കിയതിനു ശേഷം കുറഞ്ഞത് 3 വർഷമെങ്കിലും വാങ്ങുന്നവർ അതിൽ താമസിക്കണം എന്നതാണ്. വസ്തു വാടകയ്ക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നവർക്കും വീട് വാങ്ങാൻ സാധിക്കില്ല. ഇവ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ സർക്കാർ ഗ്രാന്റ് റദ്ദാക്കുന്നതിനും പിഴ ചുമത്തുന്നതിനും കാരണമായേക്കാം.